ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ എൻ്റെ സ്ഥലത്തിൻ്റെ പേര് ജമിത്താങ് എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടാ. അപ്പോൾ അവരുടെ കൂടെയാണ് നമ്മളിന്ന് ഒരു യാത്ര പോണത് അതല്ലേ. അപ്പോൾ ഇവിടെയാണ് ഇവർ ക്യാമ്പ് സെറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തത് കേട്ടാ. ഒരുപാട് വണ്ടികളുണ്ട്. ഇവരെല്ലാവരും ഡിറാങ്ങിൽ നിന്നാണ്. ഇന്നലെ രാത്രി ഇവർ ഇവിടെയുണ്ട് ക്യാമ്പ് ചെയ്തത്. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് കേട്ടാ. അപ്പോൾ ഹായ് आप लोग ओके, आप लोग का ये क्लब का नाम है क्या है?
हमारा आ, ये गाँव यहाँ का ये जिमितांग का हाँ टी शर्ट हमारा तो टीम खेलोंगे हम लोग।
हाँ हाँ, ये तो आपका टी शर्ट है ना इसका तो। अच्छा, इसका क्या क्या है मतलब?
नहीं, हम लोग का क्या है कि आपका ये पूरा एक मंगमा बोलता है ना, बस्ती का पूरा एवरी हाउस होल्ड से एक एक घर से एक एक हेड वाला आया हुआ है।
हाँ
तो एवरी ईयर हम लोग क्या है एक आपका पिलग्रिमेज टूर करता है Every year.
अच्छा अच्छा अच्छा, every year. Okay nice.
तो अभी चार साल हो गया, फोर पॉइंट ओ है।
हाँ
तो हम लोग उम्मीद करते हैं नेक्स्ट साल भी और हमारा जितना भी लोग आया हुआ है और आपका फले फूले हेल्थ अच्छा रहे, नेक्स्ट बार फिर हम लोग अलग जगह टूर कर रहे हैं।
अच्छा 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 अच्छा। अभी क्या क्या किधर किधर जाने का है आप लोग का?
अभी आज तो हमारा गंगूरा जी ही गाइड है यहाँ आपका सोक्शन का गंगूरा जी और हमारा डब्ल्यू डब्ल्यू एफ का, ये लोग टूरिज्म इसको ये लोग चलाता है।
हाँ अच्छा अच्छा अच्छा
इको टूरिज्म हो गया ना, विलेज टूरिज्म को ये लोग प्रमोट करता है। ये डब्ल्यू डब्ल्यू एफ से काफ़ी ट्रेन करके रखा हुआ है। तो आपको जितना भी लोकल आपका जो टूरिज्म है ये, ये लोग प्रमोट करता है।
अच्छा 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 अच्छा, okay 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 okay, thank you thank you so much thank you so much.
Thank you sir, thank you thank you thank you. चलो हम लोग।
Okay, organisation ആണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എം എൽ എ സ്പോൺസർ ചെയ്ത് ഇവർ ഇന്ന സ്ഥലങ്ങളിൽ ടൂർ ടൂറായിട്ട് പോണതാണ്. അതുപോലെ തന്നെ ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യാനും കൂടെ വേണ്ടിയാണ് ഇവർ പോണത്. ഒരുപാട് വണ്ടിയിലാണ് വന്നത്. അതുപോലെ തന്നെ ഇവരിവിടെ ഓരോ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്ത് ഇന്ന ഇന്ന സ്ഥലങ്ങളിലേക്കാണ് മാത്രം പോവുള്ളൂ കേട്ടോ.
നമ്മളങ്ങനെ അവരുടെ കൂടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടാ. നേരെ നമ്മൾ പോണത് ഇവിടെ ഭൂരി എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്, അങ്ങോട്ടേക്കാണ് പോണേട്ടാ.
നമ്മളെ വന്നത് ഈ ഒരു വണ്ടിയിലാണ് കേട്ടോ. അതുപോലെ തന്നെ വേറെയും വണ്ടികൾ വന്നിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വണ്ടികളുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും പോണത് ഇവിടെ ഓരോരോ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയാണ്. അപ്പം ഞാൻ ഇന്നൊരു ദിവസം ഇവരുടെ കൂടെയാണ് കേട്ടോ കൂടിയേക്കണത്.
ഈ ഒരു യാത്രയിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാഴ്ചകൾ ഇവരെനിക്ക് സമ്മാനിച്ചിട്ടാ. ഞങ്ങൾ ഇന്ന് രാവിലെയാണ് പരിചയപ്പെടുന്നത്. അപ്പോഴത്തേക്കും ഇവരെന്നോട് ചോദിച്ച് ഞങ്ങൾ ഇന്നൊരു ഗ്രാമത്തിൽ പോകുന്നുണ്ട്, നീ വന്നിണ്ടാന്ന് ചോദിച്ചിട്ടാ. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, അവൻ്റെ കൂടെ കൂടി.
നമ്മളങ്ങനെ ഇവിടെ ഒരു കൊൻപേര് എത്തിയേക്കണേ കേട്ടാ. ഈ കാണുന്ന ഒരു മൊണാസ്ട്രിയാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭൂട്ടാൻ കാണാം കേട്ടാ. ഇവിടെ ഇന്ത്യ ഭൂട്ടാൻ ബോർഡറാണ്. ഇവിടെയൊക്കെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടാ. ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നിട്ടിരിക്കണേണ് കണ്ടില്ലേ.
ഇത് വലിയൊരു മൊണാസ്ട്രി ആണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ വന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏകദേശം ഭൂട്ടാൻ, അതായത് ഇന്ത്യ ഭൂട്ടാൻ ബോർഡറിൻ്റെ സൈഡിലാണ് ഈ ഒരു ഗൊൻപ വന്നത് കേട്ടോ. അതുപോലെ തന്നെ ആ കാണുന്ന മലനിരകളൊക്കെ ഇല്ലേ, അത് ഭൂട്ടാൻ്റെയാണ്. ഇവിടെ നിന്ന് അങ്ങാട് മൊത്തം ഭൂട്ടാൻ്റെ കേട്ടാ. ഇത് ഇന്ത്യയാണ്, ഇതും ഇന്ത്യ കേട്ടാ. അതാണ് ഭൂട്ടാൻ. അടിപൊളിയാണ്. ഈ ഭാഗത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. തണുപ്പായിട്ട് അങ്ങനെ ചെറിയ രീതിയിലുള്ളൂ, പക്ഷെ നല്ല വെയിലുണ്ട്. പിന്നെ ഇതൊരു മ്യൂസിയം കേട്ടോ. എല്ലാവരും അവരുടേതായിട്ടുള്ള ട്രഡീഷണൽ ഉടുപ്പൊക്കെ ഇട്ടേക്കണേ കേട്ടാ. ഇതുണ്ടല്ലേ, ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സാണ് കേട്ടോ. നമ്മളും ഇവരുടെ ഒരു ഗ്രൂപ്പിലെ ഭാഗമായിട്ട് മാറിയേക്കണേണ്. ഒരു ആചാരമായിട്ടുള്ളൊരു ഷോളാണ് നമുക്ക് കിട്ടാൻ തരാം കേട്ടാ. ഇതാണ് നമ്മുടെ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്നത് ഇവരുടെ ഡ്രസ്സാണ് കേട്ടോ, ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സും. പിന്നെ അതുപോലെ തന്നെ ഇത് എനിക്കിതിനു മുമ്പ് ഓരോ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേരെന്തോ ഉണ്ട് കേട്ടോ.
ഈ കാണുന്നത് ഇവരുടെ ഒരു ആചാരമാണ് കേട്ടോ. നിങ്ങൾ ഇവരുടെ വീടുകളിലും അതുപോലെ ഇതേപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ഇവർ നമുക്ക് അണിയിച്ചു തരും കേട്ടോ.
ഈ കാണുന്നതാണ് കേട്ടോ സ്തൂപങ്ങളാണ് കേട്ടോ. ഇവിടെ നല്ല നല്ല കിടിലൻ വ്യൂ ആണ്. അതുപോലെ തന്നെ എല്ലാവരും അകത്തേക്ക് കയറണം കേട്ടോ, ടെമ്പിളിനകത്തേക്ക്. ഇപ്പൊ ഷൂ കാര്യങ്ങളൊക്കെ ഊരിയിട്ട് വേണം കയറാൻ. എൻ്റെ നല്ല സ്മെല്ലാട്ടാ, പിടുത്തമില്ല എന്താവും. ഹലോ.
അങ്ങനെ അവസാനം നമ്മളും ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറി കേട്ടാ. ശരിക്കും എൻ്റെ ഷൂവിന് നല്ല സ്മെല്ലുണ്ടായിരുന്നു. ഞാൻ ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, കയറിക്കോളാനാണ് പറഞ്ഞത്. ശരിക്കും എല്ലാ ബുദ്ധിസ്റ്റ് ടെമ്പിളുകളിലും ഉള്ള പോലത്തെ ഒരു സെയിം കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവരുടെ ഒരു ഇൻറ്റീരിയറും അതുപോലെ തന്നെ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാട്ടാ. അതുപോലെ തന്നെ ബുദ്ധയുടെ ഒരു പ്രതിമയും ദലൈലാമയുടെ ഫോട്ടോയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഉള്ളിൽ.
ഇതിവിടെ ഒരു വർഷമേ ഉള്ളൂ കേട്ടോ ഈ ഒരു മൊണാസ്ട്രിയുടെ പണി കഴിഞ്ഞിട്ട്. പുതിയതാണ്, ഞാൻ വിചാരിച്ചു ഒരുപാട് പഴക്കമുള്ളതാണ്. പക്ഷെ ഇത് വലിയൊരു മൊണാസ്ട്രിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ റൂംസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അത്യാവശ്യം. ഇവരൊക്കെ ലാമാസാണ്. കാണുന്നതാണ് ഗൽവ ജംബ എന്ന് പറഞ്ഞൊരു സ്റ്റാച്ചു കേട്ടോ, ഒരു ശിലയാണ്. അപ്പം ഇതിൻ്റെ ഏകദേശം ആയിരം പീസുകളാണ് ഈ കാണുന്നത് കേട്ടോ. അടിയിലും മേളിലായിട്ട് ഒരുപാട് പീസുകളുണ്ട്. ഇതെല്ലാം ഓരോരോ ആളുകൾ സ്പോൺസർ ചെയ്തേണ്ട. ചിലപ്പോൾ ആ Arunachal ഇലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഭൂട്ടാനിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ സിക്കിം, അങ്ങനെ ഒരുപാട് നാട്ടിലുള്ള ബുദ്ധിസ്റ്റുകളാണ് ഇതൊക്കെ സ്പോൺസർ ചെയ്തേക്കണേ കേട്ടോ. ഈ കാണുന്നതൊക്കെ ഓരോ സ്പോൺസറിൻ്റെ പേരാണ്. നോക്കി കണ്ടില്ല, ഓരോരോ പീസ് നമ്പർ ഇങ്ങനെ എഴുതി വെച്ചേക്കണേ കേട്ടോ. മൊത്തം ഏകദേശം ആയിരം പീസുകളുണ്ട് ഇവിടെ. കാണുന്നതിന് അടിപൊളിയാണ് ഇത്. അതുപോലെ ഈ കാണുന്നതാണ് ഏറ്റവും വലിയ ടോപ്പ് കേട്ടോ.
അതുപോലെ തന്നെ ഈ ഒരു ശില എന്ന് പറയുന്നത് ഉണ്ടല്ലോ, മൈത്രി എന്ന് പറഞ്ഞൊരു ബുദ്ധയുണ്ടാ, ആ ഒരു ബുദ്ധയുടെ സ്റ്റാച്ചു ആണ്. ഇത് ഏകദേശം തൊണ്ണൂറ് മീറ്റർ ആണ് കേട്ടോ. അതായത് ഈ ഒരു ശില മാത്രമാണ് തൊണ്ണൂറ് മീറ്റർ വന്നത്. നയൻറ്റി മീറ്റർ എന്നാണ് അവർ പറഞ്ഞത് എന്നോട്. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്ന മലനിരകൾ മൊത്തം ഭൂട്ടാനാട്ടാ.
ये भूटान है सर।
ये पूरा भूटान है ना?
नहीं नहीं, ये पूरा नहीं है, उस
नहीं नहीं, उसके पर <laughs> नहीं, वो गांव वगैरह तो भूटान का है। अच्छा अच्छा, ये पार पूरा भूटान है ना, ये गांव वगैरह वो गांव।
उस पार में जो दिख रहा है। हाँ, जो उस पार में जो दिख रहा है।
अच्छा अच्छा अच्छा. ആ കാണുന്നതൊക്കെ ഭൂട്ടാൻ്റെ ഗ്രാമങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഭൂട്ടാൻ്റെ മലനിരകളാണ് നമ്മൾ ഈ കണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ, അടിപൊളിയല്ലേ? ഈ ഒരു മൊണാസ്ട്രി അധികം ആൾക്കാരും explore ചെയ്തിട്ടില്ല കേട്ടോ. ഹായ്, आपका नाम क्या है?
मेरा नाम पेमा टाशी हूँ, मैं यहाँ चंपालागांग का एक निवासी हूँ। तो मैं जितने भी यहाँ ऑल ओवर the जो इंडिया है और जो बाहर से लोग फॉरेनर हैं, उन सभी को मैं रिक्वेस्ट करूँगा कि हम लोग यहाँ जो चंपालागांग में विजिट करें, क्योंकि बहुत से टूरिस्ट लोग आते हैं कि सिर्फ bumla और ये पीटी सो वहीं वहाँ का एक ए, क्या बोलते हैं कि डेस्टिनेशन लेके आता है।
अच्छा
तो मैं आने वाला जो जितने भी टूरिस्ट है उनको मैं निवेदन करूँगा कि ये यहाँ हमारे जो मैत्री बुद्धा का जो एक सौ तेरह फीट का जो स्टेचू है उसमें भी यहाँ विजिट करें।
हम्म,
जस्ट tawang से अस्सी किलोमीटर का ये दूरी पर है। तो मैं यही रिक्वेस्ट करूँगा। Thank you.
अच्छा अच्छा, इसका सामने क्या क्या है? मतलब वो आप लोग ये मोनास्ट्री का सामने का घूमने का कुछ दूसरा क्या है?
यहाँ ऐसे बहुत सा जो हमारा जो पिलग्रिमेज है, होली साइट्स बहुत है, लेकिन बहुत कम लोग को पता है टूरिस्ट।
हम्म, कम लोग पता है ना।
जैसे कि अभी ये खासकर ये चंपालागा हो गया, एक ठीक सामने में हमारे जो भूटान बॉर्डर पड़ता है, भूटान बॉर्डर व्यू देखने को मिलेगा।
हम्म, अच्छा, यहाँ में कितना दूर है भूटान बॉर्डर?
उसके बाद फिर ये हमारा जो एक eight eight nine seven century का जो कुछ साइट्स है वो सब भी आप लोग को देखने को मिलेगा। ये सब बहुत सारा कुछ तमाम देखने के लिए है, लेकिन बहुत कम लोगों को मालूम है टूरिस्ट।
मालूम है ना।
वही मैं
यहाँ से भूटान बॉर्डर कितना दूर है?
यहाँ से भूटान बॉर्डर सिर्फ एक किलोमीटर भी नहीं होगा शायद।
नहीं हो गया ना। अच्छा अच्छा।
जस्ट अभी हमने जो इंडिया का जो रोड है लास्ट तक तो गया हुआ है, वहाँ से जस्ट फिफ्टी मीटर उसके बाद में जो हमारे भूटान पड़ जाता है, भूटान।
हम्म, अच्छा अच्छा, ഓക്കെ, thank you ഭയ്യ. ഓക്കെ, എല്ലാവരും ഈ ഒരു സ്ഥലം കൂടെ ഒന്ന് explore ചെയ്യാൻ നോക്കുക. കാരണം അരുണാചലിൽ ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതേപോലത്തെ ഒരു മൊണാസ്ട്രി ഉണ്ട്. ശരിക്കും ഇത് സ്ഥിതി ചെയ്യണത് നമ്മുടെ ഭൂട്ടാൻ ബോർഡറിലാണ് സ്ഥിതി ചെയ്യണത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ ചെറിയ ഗ്രാമങ്ങളും കൃഷി സ്ഥലങ്ങളും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് അരുണാചലിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു സ്ഥലവും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഈ കാണുന്നതാണ് മൈത്രേയ ബുദ്ധേൻ്റെ സ്റ്റാച്ചു കേട്ടോ. ഇത് ഏകദേശം ഞാൻ പറഞ്ഞ പോലെ തൊണ്ണൂറ് മീറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ താമസിക്കാനൊക്കെ പറ്റും കേട്ടോ. അതിനുള്ള വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഫെസിലിറ്റീസൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
നമ്മുടെ കൂടെ വന്ന ആൾക്കാർ ഇവിടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ദർശനവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കേട്ടാ. ഈ കാണുന്നതാണ് മൈത്രേയ ബുദ്ധയുടെ സ്റ്റാച്ചു കേട്ടാ. ഇത് ലോഹം വെച്ച് പണിതാന്നാണ് പറഞ്ഞത്. ഇത് ഏകദേശം ഏഴ് വർഷം എടുത്തിട്ടാ ഇതിൻ്റെ പണി ചെയ്യാൻ വേണ്ടി. ഇത് കഴിഞ്ഞ വർഷമാണ് ഇതിൻ്റെ പണി പൂർത്തിയാക്കിയെന്നാണ് ഇവർ പറഞ്ഞേട്ടാ.
നമ്മളെ ഇപ്പം അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ ദേ അവിടെ ഒരു ചെറിയൊരു ഗ്രാമമുണ്ട് കേട്ടോ. അവിടെ കുറച്ച് ആൾക്കാരുണ്ട് നമ്മളെ welcome ചെയ്യാൻ വേണ്ടി. കണ്ടില്ലേ, അതിലേക്കാണ് പോണത്. ഇവരെല്ലാവരെയും welcome ചെയ്യണേട്ടാ. Okay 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 okay. Hi, namaste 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 namaste.
നമ്മളിപ്പോൾ ഉള്ളത് ബൂരി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലെ ഒരു വീട്ടിലാണ്. ഇവിടെ ചെന്നപ്പോൾ ഫുള്ള് വൈനും കള്ളും അതുപോലെ തന്നെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നാടൻ വാറ്റ് മുതൽ വിദേശി മദ്യം വരെയും എല്ലാം സുലഭമാണ്. അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ് അങ്ങനെ ഒരുപാട് സംഭവം ഉണ്ട് കേട്ടോ.
लेटेंग में हम बुरी हेलो जा गरी में बुरी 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 जा गरी दांगला में हूँ दांगा दांगा इंजला में दांगा खेतुर सागु दी ngapchu di you should you should
Thank you.
ഇവരിപ്പോൾ എനിക്ക് വിളമ്പി തന്നത് നാടൻ വാറ്റാണ്ട. ഇവർ തന്നെ ഉണ്ടാക്കിയതാണ്. ഏകദേശം ഒരു വർഷം പഴക്കമുള്ളതെന്നാണ് പറഞ്ഞത്. ശരിക്കും ഞാൻ ആദ്യം വിചാരിച്ചത് കട്ടൻ ചായ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയാന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട. അങ്ങനെ നമ്മുടെ ബയ്യ തിരിച്ചത് കൊടുത്തട്ടാ. ശരിക്കും ഞാൻ അത് കുടിക്കാത്തത് കൊണ്ടാണ്. അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് ചായ മതി എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ അവസാനം ചായയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടാ അവർ.
भैया, ये तो क्या क्या यूज़ करके बनाएगा लोकल लोकल दारू?
कौन सा किसको? इसमें आपका ये हम लोग का मकई है ना, मकई का भी होगा, मिलेट का भी होगा।
हाँ हाँ
उसको मिलेट को फर्मेंटेड करके उसका ड्यू गिरता ड्रॉप ना, पहले तो आपका उसको फर्मेंटेड करके बनाएगा, उसका बाद फिर इसको आपका वेपर ना, वेपर से ड्यू गिरेगा तो वो ये बनता है।
हाँ हाँ हम्म हम्म वेपर करके। अच्छा अच्छा, ये कितना दिन का प्रोसीजर है?
आ, ये तो एकदम साल भर का होगा, ये जो बना के रखा ना साल भर का हम्म कम से कम साल का होगा, पूरा एकदम ऑर्गेनिक, एकदम ऑर्गेनिक।
अच्छा, साल भर का है ना? ओ सर का है ना। Okay, thank you. <laughs> अच्छा अच्छा।
टिकु टिकु गलो टिकु हाँ टिकु चलो। आमा लोग का यहाँ आने से थोड़ा सा एक दो शुभ करके उसको डायरेक्ट खाना खा के निकल जाएगा ना।
या
हाँ, लेफ्ट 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 थोड़ा देर के लिए करके टेम्पल में करके सब खाना खा।
ഈ ഒരു video കാണുമ്പോൾ നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. ഓരോ ഗ്രാമങ്ങളിലും അവരുടേതായിട്ടുള്ള കൾച്ചറും രീതികളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവർ അതിഥികളെ സ്വീകരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ശരിക്കും ഇവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗം തന്നെയാണ് ഇത്. ഇവിടെ കൂടുതലും അതിഥികളെ സൽക്കരിക്കുന്നത് സ്ത്രീകളാണ് കേട്ടോ.
हम यहाँ में जिंगबो के पांच गांव हैं, तो आप सबको हमारे बुरजिंग में welcome तथा स्वागत करता हूँ। और जो मेरा नाम जो अभी थोड़ा परिचय देना चाहूँगा।
जी जी
मेरा नाम लोपसांग समदू, जैसे लोपसांग समदू, तो गांव में तो ज़्यादातर टिकू का नाम से जाना जाता है। और मैं बुरी पोलिंग स्टेशन का बूथ प्रेसिडेंट।
ആ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ്, പിന്നെ അതുപോലെ തന്നെ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ये देखिए, ये सब्जी वब्जी पूरा पूरा लोकल है। तो करें
ലോക്കൽ റെസിപ്പി കാര്യങ്ങളൊക്കെ ഉണ്ട്.
जी जी हाँ, लोकल
ഇവരുടെ ലോക്കൽ റെസിപ്പിയാണ് കേട്ടോ. അതായത് ലോക്കൽ ഫുഡാണ് ഈ ഒരു ഗ്രാമത്തിലാ.
एकदम लोकल प्योर बनाया हुआ है ना। ये देखिए।
Okay, thank you.
抢钱嘛，修，加钱个呢，加钱了修，修，加钱了修，加钱了修，加钱了修。
आनी
Two, three. Karinche.
ये अभी आप लोग का जो छोकचंग ना, यहाँ का लेमचंग, लेमचंग हम लोग बोलते हैं केचंग ना, केचंग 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 का तौर पे हम लोग का पूरा टीम का तरफ से ऐसे पैक पे पाँच हजार यहाँ यहाँ रख देगा ना, यहाँ यहाँ। तो हम लोग अभी निकलेगा।
ओए।
അങ്ങനെ നമ്മൾ കെൻസിമാനി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടാ. ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഈ ഒരു ബ്രിഡ്ജ് കയറി വേണം കേട്ടോ പോകാൻ. നമ്മളെത്തിയ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലര ഇപ്പം, അതുകൊണ്ട് ഇരുട്ടായിട്ടാ. അതാണ് ഒന്നും കാണാൻ പറ്റാത്ത. ഞാനിപ്പോൾ ഫ്ലാഷ് അടിച്ചാണ് video എടുക്കണത് കേട്ടാ. നമ്മളെ നല്ല രീതിയിൽ ലേറ്റായിപ്പോയി. ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനെ ടിബറ്റൻ ഫ്ലാഗ് കൊണ്ട് കെട്ടിയേക്കണേ കേട്ടാ. നമ്മൾ കുറച്ച് ദൂരം നടന്നു പോകണം കേട്ടോ, എന്നാൽ മാത്രമേ നമ്മൾ അവിടെ എത്തുള്ളൂ. ഹോളി ട്രീയുടെ അവിടെ. അപ്പം അങ്ങോട്ടേക്കാണ് നമ്മൾ പോണേട്ടാ. ഇവിടെ ഇതിൻ്റെ സ്റ്റോറി ചെയ്ത് വെച്ചിട്ടുണ്ടാ, life is full of suffering എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഞാൻ വന്നിട്ട് ഞാൻ പറഞ്ഞുതരാട്ടാ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് ഫോർട്ടീൻത്ത് ദലൈലാമ എൻട്രി ചെയ്തേട്ടാ. ആ ഒരു റൂട്ടാണിത്. Welcome to കെൻസിമാനി അല്ലേ. അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് പതിനാലാമത്തെ ദലൈലാമ ടിബറ്റിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നേട്ടാ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു മരവും നട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മരം ഭയങ്കര ഇതായിട്ടുള്ളതെന്നാണ് ഇവരുടെ വിശ്വാസം കേട്ടോ. അപ്പോൾ അത് കാണാനാണ് കൂടുതൽ ആളുകൾ വന്നത്. അതിനെ ഹോളി ട്രീ എന്നാണ് പറയുന്നത് കേട്ടോ. ഇവിടെ ഇപ്പം ഇരുട്ടായതുകൊണ്ട് ഭയങ്കര ടാസ്ക്കാണ്. ഈ കാണുന്നതാണ് കേട്ടോ ഹോളി ട്രീ എന്ന് തോന്നുന്നു. ആ ഇതാണ് ഹോളി ട്രീ കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഹോളി ട്രീ. ഇതാണ് ദലൈലാമ അവിടുന്ന് ടിബറ്റിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് സ്ഥാപിച്ച കേട്ടോ. അങ്ങനെ നമ്മൾ ഹോളി ട്രീയും കണ്ടേട്ടാ. ഇതാണ് ഹോളി ട്രീ. ഇതിൽ ഇങ്ങനെ എല്ലാം ഉണങ്ങിയിരിക്കണേട്ടാ. എനിക്കൊന്ന് തണുപ്പ് കാലം ആയതുകൊണ്ടാണ് തോന്നുന്നത്. Fifty nine May fourteen ദലൈലാമേന.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദലൈലാമ ശരിക്കും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ടിബറ്റിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നത് കാടും മലയൊക്കെ കയറിയാണ് വന്നത്. അതും ഈ ഒരു ഭാഗത്തു നിന്നാണ് വന്നത്. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് ഇവർക്ക് ഭയങ്കര ഇതാണ് ട്ടാ, എന്താ പറയുക, ഭയങ്കര വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് എൻട്രി ഇല്ല കേട്ടാ, ഇവിടം വരെ പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ I love India എന്നൊക്കെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. കെൻസിമാനെ भैया भैया वो थोड़ा देख सकते हैं। अच्छा, इसका है ना लीफ है ना। अच्छा, ഈ മരത്തിൻ്റെ ഇലയുണ്ട് ഇവർ ശേഖരിക്കണത്. അപ്പം അതിന് വലിയൊരു പുണ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവർ വിശ്വസിക്കണത്. നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും വന്നിട്ട് ഇപ്പം ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റോറീസ് ഇവിടെ ഉണ്ട് കേട്ടോ. മാർച്ച് പതിനേഴാം തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ദലൈലാമ ഇവിടെ വന്നത്. അതായത് ടിബറ്റിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കെൻസിമാനെ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. തിരിക്കണേണ് ഇവിടുന്ന്. ഇപ്പം നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് പോയി ഇനി നേരെ ഈ പറഞ്ഞ ക്യാമ്പ് സൈറ്റിലേക്കാണ് പോണത്. ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യണത് അവിടെ തന്നെയാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകട്ടാ.